ചക്കയൊക്കെ പിടിച്ചിട്ടാട്ടോ. എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. നല്ല ഉറക്കക്ഷീണത്തിലാണ്, കുറേ നേരം കിടന്ന് ഉറങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ചൂടായിരുന്നു മേത്തേ, നിറയെ ഇങ്ങനെ ചൂട് തന്നെയല്ല, ഒരു തടിപ്പും ഇങ്ങോട്ട് വരും. അപ്പോൾ ഭയങ്കര ചൊറിച്ചലാ, അപ്പോൾ ഉറക്കമൊന്നും ശരിയാവണില്ല. അപ്പം എൻ്റെ ഭാഗ്യം പറഞ്ഞു ഒരു ഗുളിക കഴിക്കുന്നുണ്ട്. ഗുളികയുടെ പേരെന്തിട്ടായിരുന്നു പേര് ഞാൻ മറന്നു. ആ ഗുളിക പ്രത്യേകിച്ച് ഇങ്ങനെ ക്ഷീണമൊന്നും ഉണ്ടാക്കില്ല അമ്മ, അതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിൽ വരില്ല എന്ന്. പക്ഷെ ചൊറിച്ചിലൊന്നും ഉണ്ടായില്ല. പക്ഷെ ഭയങ്കര നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ എനിക്ക് നല്ല ഉറക്കമുണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ, ചിലപ്പോൾ അതാവും. അപ്പം ഇനി അമ്മ നല്ല ചൊറിയണ ചില വരുന്ന സമയത്ത് അത് കഴിച്ചാൽ മതി, ഉറക്കമൊക്കെ നഷ്ടപ്പെടാണ്ട് അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊണ്ട് തന്നതാണ്. അതിനെ കഴിച്ചു. അതിൻ്റെ ആണോ ഇനിയിപ്പോൾ ഇന്നത് ഞായറാഴ്ചയാണേ, അപ്പോൾ വെറുതെ ഇരിക്കല്ലേ. ചിലപ്പോൾ ചില ഞായറാഴ്ചകളിൽ അല്ലാതെ ഞാൻ നന്നായി ഉറങ്ങാറുണ്ട് ചില സമയത്തൊക്കെ. പിന്നെ ഷൂട്ട് കാലത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതെന്തെങ്കിലും ഒരു ചെറിയ കാര്യം മനസ്സിലുണ്ടെങ്കിൽ ഉറക്കമൊന്നും ഉണ്ടാവില്ല, പിന്നെ അതിലാവും മുഴുവൻ ശ്രദ്ധ. പിന്നെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാവും, ആ അത് ചെയ്യണ്ട അത് ചെയ്യണ്ട, രാത്രി വരെയാണെങ്കിലും വരെ ഉറക്കം കുറയും. അങ്ങനെ അങ്ങനത്തെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അലാം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊരു ഇതാ, അതടിച്ചില്ലെങ്കിലോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഉള്ള ഒരാളാണ്. അതൊക്കെ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതാ തോന്നുന്നു. അപ്പൊ ഈ ചക്കയും പിടിച്ചിരിക്കുന്ന കാര്യം എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചക്കയുടെ സമയമാണല്ലോ, നന്നായിട്ട് എല്ലായിടത്തും ചക്കയുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അധികം ചക്കകൾ അങ്ങനെ കിട്ടാറില്ല. ഇതിപ്പോൾ ശാന്തേച്ചി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഹിമയുടെ അവരുടെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്കൊരു ചക്ക തന്നതാണ്, വറക്കാൻ ബെസ്റ്റാന്ന് പറഞ്ഞു. അപ്പം ഇത് വറക്കാന്ന് വിചാരിച്ചു. അതിക്ക് മുന്നേ ഭാഗ്യം രണ്ട് ദിവസം മുന്നേ വല്ലൂരിൽ നിന്ന് ഒരു ചക്ക കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ചേച്ചിയും ഫാമിലിയൊക്കെ ഇവിടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പഴുത്തപ്പോൾ ഇവിടെ തിന്നാനായിട്ട് ആൾക്കാരുള്ളത് കൊണ്ട് അച്ഛനമ്മയും തന്നെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അധികം കൊണ്ടുവരില്ല. അപ്പം അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മോളെൻ്റെ സുജമോള് ഇങ്ങനെ ഇതാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കാണെങ്കിൽ ചക്ക കൊണ്ടുള്ള വിഭവ വിഭവങ്ങൾ നല്ല ഇഷ്ടമാണ്. അങ്ങനെയുള്ളതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഞാൻ അതാണ് കൂടുതൽ കഴിക്കുക. ഈ ബേക്കറി അങ്ങനത്തെ ഈ ചക്ക വറുത്തതൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടാ. ചക്ക വറുത്തതൊന്നും എനിക്ക് അത്ര ഇഷ്ടം പോരാ. എനിക്ക് ചക്ക കൊണ്ടുള്ള അട, ചക്ക കൊണ്ടുള്ള കിണ്ണത്തപ്പം, ചക്ക കൊണ്ടുള്ള വട്ടയപ്പം അങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ റോസ്ലി ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. ആൾക്കും ഇപ്പോൾ നേരില്ല. പിന്നെ ചക്കയും കുറവ് തന്നെയാണ്. നമ്മുടെ അവിടെ പ്ലാവുള്ളപ്പോഴാണ് എപ്പോഴും ചക്ക കിട്ടിയിരുന്നത്. ആ പ്ലാവുകളൊക്കെ നമ്മൾ മുറിച്ചു, കേട് വന്നിട്ട് മുറിച്ചതാണ് നമ്മൾ പല പ്ലാവുകളും. ഒരു ഇങ്ങനെ വെള്ളമൊലിക്കുന്ന ഒരു കേട് വന്നപ്പോൾ അതൊക്കെ നമ്മുടെ അച്ചമ്മയ്ക്കുള്ള സമയത്ത് വെച്ചിട്ടുള്ള പ്ലാവുകളാണ്. അതൊക്കെ നമുക്ക് മുറിക്കേണ്ടി വന്നു. പിന്നെ പെരയ്ക്ക് ശല്യങ്ങളായിട്ട് കാറ്റ് ഊന്നുമ്പോൾ, പ്രത്യേകിച്ചും ഇവിടെ ഓടിട്ട വീടാണ്, അപ്പോൾ അത് നിൽക്കുന്നത് അപകടമായ കാരണം നമ്മൾ മുറിച്ചതാണ്. പക്ഷെ നമുക്കൊരു മഴ പെയ്താൽ ചക്കയ്ക്കൊന്നും ഒരു ക്ഷാമം ഉണ്ടാവില്ല. എല്ലാ പ്ലൗമിലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇഷ്ടം പോലെ ഇട്ടോ ഇഷ്ടം പോലെ ഇട്ടോ എന്ന് പറയുന്നതാ. നമ്മൾ ഈ ഗ്രാമപ്രദേശത്തല്ലേ താമസിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നമുക്കങ്ങനെ ഈ ഒരു ചക്ക കിട്ടിയപ്പോൾ ഞാൻ മക്കള് മക്കൾക്ക് ഉണ്ടല്ലോ, അവർക്ക് വറുത്താ ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് വറക്കണം. പിന്നെ അതിക്ക് മുന്നേ ഞാൻ വേവിച്ച് വെച്ച ചക്ക കൊണ്ട് ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ കാണിച്ചു തരാം കേട്ടാ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാം. അപ്പം ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കുമ്പോഴേക്കും ഒരെണ്ണമെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, എന്നിട്ട് വേണം ചായ കുടിക്കാൻ. തേങ്ങ ചിരകാതിരിക്ക്. അപ്പോൾ വേവിച്ച് ഞാൻ കുക്കറിലാക്കി വെച്ച ചക്കയാണ്. അപ്പോൾ അത് കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് മതി, നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ ശർക്കരയും കൂടിയിട്ട് വേവിച്ചതാട്ടോ നമ്മൾ. അത് നല്ലോണം ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. മധുരം വേണമെങ്കിൽ നമുക്ക് ശർക്കര ആവശ്യം, അതായത് മുഴുവനോടെ ചുള പറിച്ചിട്ട ചക്ക കുക്കറിലിട്ട് ശർക്കരയും കൂടിയിട്ടിട്ട് വേവിച്ചതാണ് ഈ സംഭവം. അപ്പോൾ ഇത് ഒന്നും കൂടെ തിക്കായിട്ട് വരണം. അപ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം ഇതിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണമെങ്കിൽ ഒന്നും കൂടി തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ഇതാക്കാണ്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ ഇരുന്ന് തിളച്ചു. അപ്പോൾ ഇതിൽ മധുരം ഇനി ആവശ്യമുണ്ടെന്ന് വിചാരിച്ചാൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇടാം. ഇവിടെ മധുരം എനിക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട്, ആദ്യമൊക്കെ മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ മധുരം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടക്കുറവാണ്. അപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ളത് നല്ലോണം ഒന്ന് ആയി വരട്ടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂട്ടോ നമുക്ക്. അപ്പം ദേ നമ്മുടെ ചക്ക ഒരുവിധം ദേ തിക്കായി വന്നു ഇല്ലേ ഉണ്ണിയെ? അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരമിട്ട് കൊടുക്കാം. കുറച്ച് അവിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലങ്ങനെ നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. ഇത്തിരി ഒരു ഏലക്കായയുടെ ഒരു തുണ്ടിട്ടാ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇഷ്ടം മണമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പം അതങ്ങനെ അവിടെ ആയിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ പൊടി കുഴച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ നല്ല പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, നൈസ് പൊടി. നമുക്ക് ആവശ്യമുള്ളത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടോ മൂന്നോ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടത്, അത് ഒഴിച്ച് കൊടുത്ത് നമുക്കതൊന്ന് ഈ തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണതാട്ടോ നല്ലത്. നൂലപ്പത്തിനായാലും അടയ്ക്കായാലും ഒക്കെ. അടയ്ക്കൊക്കെ നനവ് കുറഞ്ഞു കഴിഞ്ഞാലേ തള തിളച്ചത് കുറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പോരും. നൂലപ്പമായാലും അതങ്ങനെ തന്നെയാണ്. മോള് ദേ അവിടെ ഇല കീറാൻ പോയി. നമ്മുടെ വാഴകൾ മുഴുവൻ വീണ് കിടക്കാട്ടാ. അപ്പോൾ മോള് ദേ പരത്തിക്കൊണ്ടിരിക്കാട്ടാ. നല്ല തിളച്ച വെള്ളത്തിൽ നല്ല നൈസ് പൊടി കുഴച്ച് പരത്തണമെങ്കിൽ കണ്ട എത്ര നൈസാക്കി വേണമെങ്കിലും നമുക്കത് പരത്തിയെടുക്കാൻ പറ്റും. പൊട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൈ ഒന്നല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തൊടുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കുക. ഫില്ലിങ്സ് അതിൻ്റെ ഉള്ളിലേക്കാണ്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വേണമെങ്കിലും മടക്കാം കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും മടക്കാം, മറ്റോണം വേണമെങ്കിലും മടക്കാം. ഇതിങ്ങനെ മടക്കുമ്പോൾ വെക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കുറേ ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മൾ ദോശ ദേ ഇവിടെ തട്ട് വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും എൻ്റെ സിജുമോൻ വന്നു. അപ്പോൾ എൻ്റെ സിജുമോൻ എങ്ങനത്തെ ഇഷ്ടമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഇതിങ്ങനെ കൂട്ടി കുഴച്ച് നമ്മളുണ്ടാക്കും. അപ്പം അങ്ങനത്തെ മതി അമ്മ എന്ന് പറഞ്ഞു ആള്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുഴച്ചിട്ട് ഉണ്ടാക്കണ അടകളുണ്ട് കേട്ടോ. നന്നായി ഇങ്ങനെ അരിപ്പൊടി പൊടി ഒരുമിച്ച് അത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെ ഒക്കെ കൂടി ആൾ ഒരു ഒരുമിച്ച് പരത്താട്ടാ. നൈസായിട്ട് പരത്തണതും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒത്തിരി കനം കൂടിയതിനേക്കാട്ടിലും നൈസാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അടേ ഇഡ്ഡലി ചെമ്പിൽ വെക്കുമ്പോൾ ഇങ്ങനെ വേവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ടീസ്പൂണായാലും വെച്ചാൽ മതി. അപ്പം ഞാൻ ഈ വാഴയുടെ വാഴക്കണന്ന് പറയും ഞങ്ങളിവിടെ, വാഴയുടെ തണ്ടില്ലേ, അതിങ്ങനെ ഇടയിലിടയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എയറ് കടന്നേ വേഗം വേവും. അല്ലെങ്കിൽ അട്ടി പിടിച്ചിരുന്നുണ്ടെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, അതിന് മുന്നേ വേവും ഇത്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ചക്ക കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചക്ക അതിൽ നിന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിണ്ണത്തപ്പം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പോൾ ഇത് മിക്സിയിലൊന്ന് എന്താ വേവിച്ച് വെച്ചതാണ്. വേവിച്ചതെന്ന് ഞാൻ ചീനച്ചട്ടിയിലിടുന്നത് കാണിച്ചു തന്നില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചതാണ്. അത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ചക്കട അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് അടുത്ത കിണ്ണത്തപ്പത്തിനുള്ള മാ ഇത് മാവ് ശരിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടി, അപ്പോൾ ചക്ക ദേ നന്നായി അരച്ചെടുത്ത ചക്ക, കുറച്ച് ഉപ്പ്. ഇത് അടയെക്കാട്ടിലും കുറച്ചും കൂടെ മധുരം വേണ്ട കാരണം ഒരു ലേശം കൂടെ മധുരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂട്ടി നമുക്ക് തേങ്ങാപ്പാലാണിത്. ഒരു മുറിക്കാട്ടിലും അധികമുള്ള തേങ്ങയുടെ പാലാണിത് എടുത്തിട്ടുണ്ട്. അതിൽ വേണം നമുക്ക് ഇത് കലക്കിയെടുക്കാൻ. അല്പം ഏലക്കായയുടെ ഒരു ലേശം പൊടി, ജീരകം ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പിന്നെ ദേ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി നാളികേരം വറുത്ത് നമുക്ക് നെയ്യിൽ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ അണ്ടിപ്പരിപ്പായാലും നെയ്യിൽ വറുത്തിട്ടണ ഇടണമെങ്കിൽ ഇടാം. അത് ഇത്തിരി കട്ടിയായിട്ടിരുന്നോട്ടെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടയായ കാരണേ കട്ടി തീരെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അല്ലാണ്ട് പുളു പുളുന്നിരിക്കും. പിന്നെ വറുത്ത പൊടിയല്ലേ.
ഇതൊക്കെ പച്ചപ്പൊടിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടേ അതിൽ ചക്ക കൂട്ടി ഒന്ന് അടിച്ചെടുത്തിട്ടിട്ട് ഉണ്ടാക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കാം. വറുത്ത പൊടി ഇല്ലാത്തവർ പച്ചരി പച്ചരി വെള്ളത്തിലിട്ടിട്ട് എടുത്താൽ മതി. പച്ചരി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ എന്താ പറയുക അരച്ചിട്ട് ഞാൻ ആദ്യം അച്ചപ്പുണ്ടാക്കണ കാണിച്ചു തന്നിട്ടില്ലേ, അതൊക്കെ പറ്റും.
കഴിക്കാൻ പോയാ മതി.
അപ്പോൾ നമ്മളിത് തുറക്കാൻ പോവാ കേട്ടാ. അപ്പോൾ നമ്മുടെ ചക്കട അങ്ങനെ റെഡിയായി കണ്ട. ആ റെഡിയായി കണ്ട. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യാ. എന്നിട്ടാന്ന് വെച്ചാൽ നെയ്യിൻ്റെ ചൂര് ഇത്തിരി ഇഷ്ടക്കുറവാണ് ചിലർക്കൊക്കെ. അത് കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് പറ്റിയിരിക്കുന്നത് കേട്ടാ. കിണ്ണത്തപ്പത്തിന് വെച്ചിട്ടുള്ള ഈ മാവില്ലേ, അതായിരിക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. രണ്ടെണ്ണാക്കിയിട്ട് ഉണ്ടാക്കാനുള്ളതുണ്ട് നമുക്ക്. പിന്നെ നാളികേരപ്പാൽ നല്ലോണം ഉണ്ടെങ്കിൽ കേട്ടോ ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ മുകളിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യില്ലേ നമുക്ക്, പാലും അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. ഞാനിതിവിടെ ഉള്ള കാരണം ഞാൻ ഇട്ടു മാത്രം. നമ്മളിപ്പോൾ സാധാരണക്കാരുടെ വീട്ടിലെപ്പോഴും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അങ്ങനെ ഉണ്ടാവണം എന്നില്ല. പിന്നെ ചെറു ചെറു കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ പത്ത് രൂപ കൊടുത്താലും ഇപ്പോൾ കിട്ടും, അതിന് കുഴപ്പമില്ലല്ലോ. എല്ലാ ചെറുകടകളിലും ഈ വക സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കണ കാരണം നമുക്ക് വേണമെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പച്ചയ്ക്ക് വെക്കുമ്പോഴേ അത്ര അങ്ങോട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ബാക്കി വരുന്ന നെയ്യ് നമുക്കേ കളയാൻ നിൽക്കണ്ട, ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ നെയ്ക്കുത്ത് ഇഷ്ടമില്ലാത്തവർക്ക് ഒരെണ്ണുണ്ടല്ലോ അവിടെ. നമ്മളൊന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല. അതാണ് ഇതാണ് നമ്മൾ കൂട്ടി കുഴച്ച് വെച്ചാടാ കണ്ടാ. ഇത് നമ്മൾ കുഴക്കാണ്ട് ഉള്ളിൽ വെച്ചുണ്ടാക്കിയാടാ, നമ്മൾ കുഴച്ച് വെച്ച ഉണ്ടാക്കിയാടാ. നമ്മുടെ ഒരു പകുതി നേരമായിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്നിട്ടേ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള വറുത്ത് വെച്ചതൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പ്ലെയിനായിട്ട് ഇങ്ങനെ കെടുക്കുകയെ വരുമ്പോൾ ഒരു ഭംഗിയെ കാണാൻ. വീണ്ടും അടച്ചു വയ്ക്കുക. കിണ്ണത്തപ്പം എന്തായെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. കുറച്ച് നേരമായിട്ട് ഇരിക്കിനി, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ അതിൻ്റെ ആവും. ഇതേപോലെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് നമുക്ക് ഇവിടെ വയ്ക്കാം. ഇതിൽ കുറച്ച് നാളികേരമൊക്കെ കൊത്തിയിട്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട കാരണമാണ് നാളികേരം ഇടാഞ്ഞത്. നാളികേരമൊക്കെ ഇടുമ്പോഴേ നമുക്കിങ്ങനെ കടിക്കാലോ ഇടയ്ക്കിടയ്ക്ക്. ഇനി ഒന്ന് ഇതായിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഇതേപോലെ പൊന്തി നിൽക്കില്ലേ, ഒക്കെ താന്ന് പോവും. ഇതൊന്ന് നമുക്ക് നോക്കി നോക്കാം. ചൂടാറി വരുന്നുള്ളൂ കേട്ടോ. എന്താ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാ അത്. തൊടുമ്പോഴേക്കിങ്ങനെ അങ്ങോട്ട് കേട്ടോ, അയ്യോ തൊടുമ്പോഴേക്കിങ്ങനെ അങ്ങോട്ട് പോരുക, അത്രയും സോഫ്റ്റിലാണ്. ചൂടാറുമ്പോൾ ഇത്തിരി കൂടി കട്ടിയാവും കേട്ടോ. അത് ചൂട്ടോടെ ആയിട്ടാ.
അപ്പോൾ ദേ അച്ഛൻ വന്നു. ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ദേ മൂന്ന് തരം പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചേട്ടാ ഞാൻ. പിന്നെ നാലാമത്തെ തരം ഉണ്ടാക്കാൻ ബാക്കിലൊക്കെ ചക്കിരിക്കണ, അത് വെട്ടണം നമുക്ക്. തണുക്കുമ്പോഴാണ് ടേസ്റ്റ് വരിക. അതിൻ്റെ വയൽ വെക്കുമ്പോൾ അലിഞ്ഞു കൊണ്ടല്ലേ. പിന്നെ ഇത് ചക്കട നമ്മൾ കൂട്ടി കുഴച്ചുണ്ടാക്കില്ലേ പണ്ട് അമ്മയൊക്കെ, രണ്ടും ഉണ്ടാക്കാറുണ്ട് അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ. ഇങ്ങനെ ഉണ്ടാ അമ്മ എടുത്ത് കടിക്ക് ചേട്ടാ. അത് അപ്പം അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ ഒരു വിരാലി. എന്നിട്ട് ചേട്ടാ അതിന് ബ്രാലി ബ്രാലി
ബ്രാല് ബ്രാല്.
ഇത് പണിക്ക് പോയിരുന്ന കുളത്തിൽ കിട്ടിയതാ.
കുളത്തിന്ന് ചേറുമാന്തിയപ്പോ.
ആ.
ആ അതിന് വെള്ളത്തിലിട്, വെള്ളത്തിലിട്, ജീവുണ്ട്. ഇവിടെ ഇട് ചേട്ടാ.
ചാടൂട്ടാ.
ഏയ് ചാടിയില്ലേ ആള്, ആൾക്ക് വെള്ളം കിട്ടിയപ്പോൾ സന്തോഷമായി. നീ കൈ നന്നായി സോപ്പിട്ട് കഴുകിക്കോളൂ. ചക്ക വെട്ടാ നമുക്ക്. എന്നേ ഓടിപ്പിച്ചേ, ഓടടാ. ആ സന്തോഷമായി. ആ അമ്മ ഒറ്റ വെട്ടിന് മുറിഞ്ഞു അച്ഛൻ്റെ ചക്കാട്ടാ. കുറച്ച് നേരമൊക്കെ സുജമോള് നേരത്തേക്ക് ഉണ്ടായിരുന്നു. അവര് ഒരു കല്യാണത്തിന് പോയി, റിസപ്ഷനാണ്. അപ്പൊ വന്നിട്ട് ചക്ക വെട്ടിയാൽ മതി അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നാക്കിയൊക്കെ തരുവാട്. അപ്പോ വീഡിയോയിലെല്ലാ കാര്യങ്ങൾക്കും ആള് നിൽക്കൂട്ടാ. സംസാരിക്കാൻ ഇത്തിരി ഒരു മടിയാൾക്ക് എൻ്റെ മുന്നിൽ വന്നു. അപ്പൊ ദേ അപ്പോഴാണ് നമ്മുടെ അച്ഛനെ കിട്ടിയത്. അച്ഛൻ ഈ നേരം വരെ പണിക്ക് പോയി കാണുന്നു. നല്ല ചൂട്ട വെയിലത്ത് പാടത്ത് മീനെ പാടത്തുനിന്നാണ് കിട്ടിയത്. അപ്പോ അച്ഛൻ ഹെൽപ്പ് ചെയ്യും ഇനി. അപ്പൊ വറ വറുത്ത വറക്കാൻ അച്ഛനും ചക്ക വറുത്ത് വലിയ ഇഷ്ടാട്ടാ, നല്ല ഇഷ്ടമുള്ള ആളാ. അപ്പൊ ശാന്തേച്ചി പറഞ്ഞത് വറക്കാൻ സൂപ്പറാണ്. വരിക്കച്ചക്കടെ കണക്കി തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം. ചക്കയൊക്കെ അങ്ങനെ അച്ഛൻ നന്നാക്കി തന്നൂട്ടോ എനിക്ക്. അപ്പം ഞാനത് വറക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരെണ്ണം ഇട്ട് നോക്കി അറിയാം, തിളച്ച് വരുന്നുള്ളൂ. പൊന്തി എന്നാലും അങ്ങോട്ട് ആയിട്ടില്ല. അലുമിനിയം ചീഞ്ചട്ടിയാണിതേ, വേഗമാവും അത് കാരണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കായിൻ്റെ.
നല്ല കളറോട് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഒരു കിരികിരിപ്പ് കേട്ടില്ലേ? ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. അപ്പം അതിലേക്ക് നമുക്കേ രണ്ട് വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടി ഒന്നിട്ട് കൊടുക്കാം. പറയാൻ പറ്റില്ല, ബാക്കിയുള്ള ചക്ക നമുക്ക് ഉപ്പേരി വെക്കേണ്ടി വരുമോ എന്നറിയില്ല. ഉപ്പുനീരൊഴിച്ചപ്പോൾ ഒന്ന് നമ്മളെന്തായാലും കോരാണ്. ഒരു ട്രിപ്പും കൂടി ഇട്ടാലാട്ടാ നമ്മുടെ കഴിയുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ദേ സുജിമോളെ എത്തിയിട്ട കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ആളുണ്ടായില്ല. അപ്പോൾ ദേ ചക്ക ലാസ്റ്റ് ട്രിപ്പിലേക്ക് എത്തിയിട്ടാ നമ്മൾ അതിലിടും മോനത്. ഞാനപ്പോഴേക്കും നമ്മുടെ മീനിനെ അച്ഛന് വറുത്ത് കൊടുക്കാനേ, അച്ഛൻ വറുക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ കൊണ്ടുവന്നത് പിടിച്ച്. അപ്പം ഞാനത് ശരിയാക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ ഇടയിൽ വേറെ വേറെ പണിക്ക് പോകണില്ലേ, അതിൻ്റെ ഇടയിൽ ഇതേ മീൻ നമ്മുടെ നേരത്തെ കണ്ട വിരാലുകുട്ടൻ വിരാലുകുട്ടൻ അവനെ ഞാൻ ദേ കഷ്ണം കഷ്ണമാക്കി കൊണ്ടുവന്നിട്ടുണ്ട് വറക്കാനായിട്ട്. ഉപ്പും മുളകൊക്കെ തിരുമ്പി. അപ്പോൾ ആ പണി അങ്ങനെ കഴിഞ്ഞു. അത് എൻ്റെ നമ്മുടെ അച്ഛന് അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ആളെ. ആൾക്ക് ചിലർക്ക് ഇങ്ങനെ നല്ല പുഴമീനും കട ഇതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അതുപോലെ അച്ഛനും നല്ല ഇഷ്ടമാണ് ആ മീൻ. അപ്പോൾ അത് ഞാനവിടെ ഇതാക്കി വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് അങ്ങനെ ഞാൻ കുറേയൊക്കെ തിന്നിട്ടപ്പോഴേക്കും അപ്പോഴേക്കും ഇത്രയൊക്കെയായി. ഇത് അത്ര ബെറ്റർ ചക്കയായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ബെറ്റർ ആയിരുന്നില്ല. അത്രയ്ക്ക് ഒരു ക്രിസ്പി ചില കഷ്ണങ്ങൾ ഇത്തിരി തണുപ്പുള്ളതാണ്. ഇത് ഞാൻ കടിക്കാട്ടോ, അപ്പോൾ തീരെ ഉണം മുറിഞ്ഞിട്ടില്ലേ ഉണ്ടോ, കരിമുരു വന്നില്ല. അപ്പോൾ ചക്ക എപ്പോഴും വറക്കുമ്പോൾ ഇത് കുഴപ്പമില്ല. അപ്പോൾ ചക്ക എപ്പോഴും വറക്കുമ്പോൾ കടിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് അത്ര ഒരു പിഴയ്ക്കാവൂന്ന്, അതുപോലെ പിഴച്ചു. എന്നാലും ചില പിശും പിശുള്ളത് തിന്നാനായിട്ട് മക്കൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമാണ്, ഇത്തിരി പിശു പിശുന്നുള്ളത് തിന്നാൻ. അപ്പം കുറച്ച് തന്നെ മോൾ ശ്രീകുട്ടന് കൊടുത്തയക്കണം, വെറുതെ ഇരിക്കണം അവിടെ. അപ്പം ഇങ്ങനെ ടി വി കണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഇങ്ങനെ കുറച്ചിരിക്കാൻ നല്ല ഇഷ്ടമാണ്. ചക്ക വറുത്തത് ഇഷ്ടമാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ മോളൂന് ഇഷ്ടം അങ്ങനെ പിശും പിശുള്ളത് അമ്മ നല്ലതെന്ന് പറയും. ആൾക്കൊക്കെ ഇത്തിരി അങ്ങനെ. അപ്പോൾ എൻ്റെ ഉണ്ണിമോളും പറഞ്ഞു എനിക്കും ഇങ്ങനത്തെ ഇഷ്ടമാട്ടമ്മ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.